ഞാൻ ഈ ഒരു ഫ്ലോറിൽ വന്നപ്പം, അതായത് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാവും എന്ന് എനിക്കിങ്ങനെ തോന്നി. കാരണം ഇവിടെ ഇപ്പം പെർഫോമൻസ് നടക്കുന്ന ഒരു സ്റ്റേജ് ആണല്ലോ.
അതെ,
അപ്പം നിങ്ങളുടെ സ്റ്റേജ് പെർഫോമൻസ് നിങ്ങൾക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
പിന്നെ ഭയങ്കരമായിട്ട്.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും സ്റ്റേജിലായിരിക്കും, ഓണം അല്ലെങ്കിൽ ക്രിസ്മസ് എല്ലാം.
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ നോർമൽ ടൈം ആയിരുന്നെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ redcarpet ഒരു പബ്ലിക് ഷോ ആയിട്ട് തന്നെ ചെയ്ത് തന്നെ അല്ലേ,
അതെ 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 അതെ, കുറെ ഓഡിയൻസിനൊക്കെ വെച്ച്.
ഓഡിയൻസിനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ദൈവനിശ്ചയമാണ് ഇങ്ങനെ ഒരു പാൻഡമിക് വരാനും എല്ലാവരും ഇങ്ങനെ.
അതെ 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 അതെ.
അപ്പം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്.
ഈ ഗാനമേളയിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി അതെങ്ങനെയാണ് ഇക്ക?
ആ
അതായത് ലൈവായിട്ട് ഓഡിയൻസിന്റെ റെസ്പോൺസ് കിട്ടുക, അവരുടെ പാട്ടുകൾ, അവർ പറയുന്ന പാട്ടുകളൊക്കെ അപ്പൊ തന്നെ പാടണ്ടേ?
അതെ, അത് അത് വേറൊരു എനർജി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ലൈവിൽ പാടുമ്പോൾ ഓരോ ആൾക്കാരുടെ മുഖം നോക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷവും ആഹ്ലാദവും ഒക്കെ നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റും.
മുഖം. അതെ
അതൊരു വേറൊരു തലം തന്നെയാണ്. അപ്പം അത് കുറേ നാളായിട്ടില്ല, പക്ഷേ
അതെ, രണ്ട് വർഷമായിട്ട് നമുക്ക് ഒട്ടുമില്ല.
ഇല്ല,
എത്രയും പെട്ടെന്ന് വരും തിരിച്ച്.
എത്രയും പെട്ടെന്ന് വരും. അതെ, ആ ഒരു പ്രാർത്ഥനയിലാണ് നമ്മൾ.
അതെ അതെ, അല്ലേ ശ്രീകുട്ടി?
വന്നേ പറ്റൂ, വന്നേ പറ്റൂ.
അതെ,
വന്നേ പറ്റൂ, അല്ലെങ്കിൽ Sreya ആകെ മനസ്സ് മടുക്കും. ശ്രേയയുടെ ഒരു, അതെ, Sreya എനിക്ക് തോന്നുന്നു നാദിർഷിക്കയുടെ സിനിമയിലൂടെയാണല്ലോ എൻട്രി വന്നത്.
Sreya തുടങ്ങണുള്ളൂ അല്ലേ?
അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് ഒരു അവസരം? ഇതുപോലെ നാദിർഷിക്ക നേരിട്ട് വിളിക്കുകയായിരുന്നോ അതെയോ വേറെ ആരുടെങ്കിലും ഹെൽപ്പ് ത്രൂ ആണോ?
ഞാൻ ആക്ച്വലി ആദ്യം പാടുന്ന മൂവി വീപ്പിംഗ് ബോയ് എന്നിട്ട് വേറൊരു മൂവിയായിരുന്നു.
ആ ആ, അമർ അക്ബറാൻ.
അതിനുശേഷമാണ് അമർ അക്ബർ അന്തോണി ചെയ്യുന്നത്.
ആ
അതും നാദിർഷ വിളിക്കന്നെയായിരുന്നു.
ആ
അങ്ങനെ വിളിച്ച് റെക്കോർഡിങ്ങിന് വേണ്ടി കൊച്ചിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി പാടി അന്ന് എനിക്ക് ത്രോട്ടിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അത് വലിയ സുഖമായില്ല.
ആ, മനസ്സിലായി.
ലൈക്ക് പാടുമ്പോൾ ക്രാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കാലിക്കറ്റ് യൂണിറ്റി സ്റ്റുഡിയോയിൽ വെച്ചിട്ട് നാദിർഷ ഡബ്ബിങ്ങിന് വേണ്ടി, ആസിഫ് അലിയുടെ ഡബ്ബിങ്ങിന് വേണ്ടി വന്നപ്പം എന്നോടും വരാൻ പറഞ്ഞു. അങ്ങനെ അന്ന് ആസിഫ് അലി ചേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നൊക്കെ അന്നാണ്.
ഓക്കെ.
അതിനുശേഷം അവിടുന്ന് റെക്കോർഡ് ചെയ്തു. പക്ഷെ എന്നാലും കൂടുതൽ ക്രാക്കുള്ള വോയിസാണ് അവർ ആ പാട്ടിൽ യൂസ് ചെയ്യില്ല. കാരണം അതൊരു കുട്ടി സ്റ്റേജിൽ നിന്ന് പാടുമ്പം സ്വാഭാവികമായിട്ട് വരുന്ന ആ ഒരു ക്രാക്ക് സാധനങ്ങളൊക്കെ അവർ യൂസ് ചെയ്തിട്ടുണ്ട് പാട്ടിൽ.
ആ, ഒരു ചെറിയൊരു പേടിയുണ്ടാവും. ആ, അത് ശരി. ആ,
അപ്പോൾ അതെ,
നാച്ചുറൽ.
നാച്ചുറൽ.
നാച്ചുറലായിട്ട്. കാരണം അതെനിക്ക് അന്ന് സുഖമില്ലാതെ പാടിയതിൻ്റെ <laughs> ചെറിയ പിച്ച് ഔട്ടും ഒക്കെ വരുത്തിയിട്ടാണ് അവർ എടുത്തിട്ടുണ്ടായിരുന്നത്.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ ആ പാട്ട് എനിക്ക് അന്ന് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് special jury award.
Yes yes yes. Okay, അപ്പൊ Sreya ആ പാട്ടിന്റെ ഒരു രണ്ട് വരി.
ഷുവർ.
എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിൻ്റെ ജീവനമുട്ടവനെന്തേ വന്നു കട്ടു. ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു. എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു, മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിൻ്റെ ജീവനമുട്ടവനിന്തേ വന്നു കട്ടു, ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു.
Thank you, thank you so much. അഫ്സലയ്ക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, ഇക്ക കടന്നു വരുന്ന സമയത്ത് കുറച്ചും കൂടി സ്ട്രഗിൾ കൂടുതലായിരുന്നു ഈ ഒരു പ്ലേ ബാക്ക് സിംഗിങ്ങിലേക്ക് വരാൻ. ഇപ്പോൾ ഈ ഇൻസ്റ്റ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചും കൂടി ഈസി ആണോ കുട്ടികൾക്ക്? അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ ശരിക്കും പറഞ്ഞാൽ പുതിയ ടാലൻസിന് വരാൻ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. ആരെയും അവർക്ക് ആരോടും നമുക്ക് സഹായം തേടേണ്ട ആവശ്യമില്ല.
ചാൻസ് ചോദിക്കണ്ട.
പക്ഷേ ഒരു ഹാർഡ് വർക്ക് ഉണ്ടാണ്. നമ്മൾ ഇതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം നന്നാകുക, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്.
ഉണ്ട്. Correct, correct.
അതിനുവേണ്ടി എന്ത് വർക്ക് വേണമെങ്കിലും നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്.
ആൻഡ് അഫ്സലൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് അല്ലാന്ന് തോന്നുന്നല്ലേ?
ഞാൻ ചില നല്ല പാട്ടുകൾ എനിക്ക് പാടാൻ ആഗ്രഹമുള്ള പാട്ടുകൾ, അതായത് നമുക്ക് പാടാൻ
സാധിക്കാത്ത
സാധിക്കാതെ പോയ പാട്ടുകൾ, അത് അങ്ങനെയുള്ള പാട്ടുകളൊക്കെ അധികമായിട്ട് ആൾക്കാരെ വെറുപ്പിക്കാത്ത രീതിയിൽ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ലോക്ക്ഡൗൺ കാലത്ത് അങ്കിൾ ഒരു കവർ സോങ് ചെയ്തിട്ടില്ലേ, SPB സാറിൻ്റെ ഒരു പാട്ട്?
ആ SPB സാറിൻ്റെ ഒരു പാട്ട് ചെയ്തിരുന്നു.
ആ ഉണ്ട്. Okay okay okay.
അപ്പം അങ്ങനെയൊക്കെ അതാ നമുക്ക് പാടാൻ ഇഷ്ടമുള്ള കുറേ പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
SPB സാറിന്റെ വലിയൊരു ആരാധകനാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഗാനമേളകളിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് കേട്ടിരുന്നതും പാടിയിരുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ആരാധന ഇങ്ങനെ ഓരോ കാലഘട്ടം കഴിയുന്തോറും അതിങ്ങനെ കൂടിക്കൂടി വന്ന് അദ്ദേഹം പാടിയത് കൂടുതൽ ആഴത്തിലിറങ്ങി പഠിക്കാൻ തുടങ്ങി.
ഓ
അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക, അദ്ദേഹം നല്ല അഭിനേതാവാണ്.
ആ തീർച്ചയായിട്ടും.
ഡബ്ബിങ് ചെയ്യും, പിന്നെ ഡാൻസ്, പിന്നെ പല മേഖലകളും, അതായത് പ്രൊഡ്യൂസറായിട്ടും ഒക്കെ.
അതെ, ഡാൻസ് നന്നായിട്ട് ചെയ്യും,
നമ്മൾ പാട്ടുകൊണ്ട് തന്നെ കഷ്ടപ്പെടണാണ് ഇവിടെ.
തിളങ്ങി നിന്നൊരു.
അപ്പോൾ പിന്നെ പലരും എന്നെ ജൂനിയർ SPB എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊന്നിലും ഞാൻ അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു മാനസഗുരുവായിട്ടാണ് കണക്കാക്കിയേക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.